താള് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. പരിപ്പും കുറച്ച് തക്കാളിയെല്ലാം ഇട്ടിട്ട് നല്ലൊരു താള് കറി, ചാറ് കറി വെക്കാം. ഇതറിയാൻ. മൂന്ന് കണ്ടെത്തല്ലേ? ഇത്ര മതി. പരിപ്പെല്ലാം ഇട്ടിട്ടായതുകൊണ്ട് കുറേ ചാറുണ്ടാവും. ഇത്ര തന്നെ വേണമെന്നില്ല, രണ്ട് രണ്ടാലും മതി. ഇതിൻ്റെ എല്ലാം ഇങ്ങനെ തോല് കളയണം, അല്ലെങ്കിൽ പിന്നെ ചൊറിയും. വൃത്തിയാക്കിയിട്ട് ഉള്ളിലേക്ക് എടുക്കാം അല്ലേ? ഈ താള് തോരൻ വെച്ചാലും നല്ല രസമാണ്. പിന്നെ നമ്മൾ ചാറ് കറിയാണ് ആക്കുന്നത്. അതുകൊണ്ട്
പരിപ്പ് ഇങ്ങനത്തേതാണ് എടുത്തിട്ടുള്ളത്. ഈ പരിപ്പിന് കുറച്ച് വേവുണ്ട്, അപ്പം കഴുകിയിട്ട് വേഗം കുക്കറിലിടട്ടെ. താള് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി പിഴിഞ്ഞിട്ട് പരിപ്പിനകത്തേക്ക് ഇട്ടിട്ട് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ടുണ്ട്. കുറച്ച് ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, കരിയാപ്പില, ജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് നല്ലോണം അരച്ചെടുക്കട്ടെ, കുറച്ച് വെള്ളവും ചേർത്തിട്ട്. അരപ്പ് ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി വേവിച്ച കഷ്ണത്തിലേക്ക് ഒഴിക്കട്ടെ. നല്ല താള് ചാറ് കറി ആയിട്ടുണ്ട്. ഇനി കടുക് വറുത്തിട്ടിട്ട്. ചോറിനെല്ലാം ഒഴിച്ചു കൂട്ടാൻ നല്ല ചാറ് കറിയാണിത്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.